ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.
തിരുവസ്തുരൂപനായ ഈശോയുടെ കരങ്ങളിലേക്ക് ഈ നോമ്പിൻ്റെ ആറാം ദിനമായി ഇന്ന് നമ്മുടെ ജീവിതം മുഴുവനെയും പ്രത്യേകമായി കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം മുഴുവനെ അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രത്യേകമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഞങ്ങളെ ഒരു അനുഗ്രഹമായി അവിടുന്ന് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നോമ്പിൻ്റെ ആറാം ദിനമായി ഇന്ന് തിരുവസ്തുരൂപനായ ഈശോയെ പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ദൈവം നൽകിയ ഒന്നാമത്തെ പ്രമാണമാണ്. ദൈവത്തിന് നൽകേണ്ട ഒന്നാം സ്ഥാനം, ദൈവത്തിന് നൽകേണ്ട പ്രഥമ സ്ഥാനം ഏതെങ്കിലും വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ സ്ഥാനമാനങ്ങൾക്കോ ഓ ദൈവമേ ഞാൻ നൽകിയിട്ടുണ്ടെങ്കിൽ ആ മേഖല എനിക്ക് വിടുതൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ആ മേഖല എനിക്ക് മാനസാന്തരം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം. ദൈവത്തിനായിരിക്കണം ഒന്നാം സ്ഥാനം ജീവിതത്തിൽ. തിരുവസ്തുരൂപനായ ഈശോയെ തിരിച്ചറിയുക, ഈ തിരിച്ചറിവ് ജീവിതകാലം മുഴുവൻ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവതങ്ങൾ ഉപരിയായി ഏതെങ്കിലും വ്യക്തികളെയോ വസ്തുക്കളെയോ സ്ഥാനമാനങ്ങളെയോ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അനുതാപത്തിൻ്റെ കണ്ണുനീർ വെളിപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ ദിവസം പ്രത്യേകമായി വചനാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പത്രോസിൻ്റെ ഒന്നാം ലേഖനം മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനമാണ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വചനം പറയും, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. തമ്പുരാനുമ്പിലായിരിക്കുമ്പോൾ സ്വയം ചോദിക്കണം, ദൈവമേ ഞാൻ ആരെയാണ് ഹൃദയത്തിൽ കൊണ്ടുനടക്കുക? ആരെക്കുറിച്ച് ഞാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക? ആരെക്കുറിച്ച് ഞാൻ എപ്പോഴും ധ്യാനിക്കുക? അതിനെ നല്ല ദൈവത്തെക്കുറിച്ചാണ്. ദൈവത്തിന് കൊടുക്കേണ്ട ഒന്നാം സ്ഥാനം മറ്റേതെങ്കിലും വ്യക്തികൾക്ക് വസ്തുക്കൾക്ക് സ്ഥാനമാനങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് പൂജിക്കുന്നതെങ്കിൽ ആ വേദന യേശുനാമത്തിൽ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി സ്വാധീനങ്ങൾ ഒരു വ്യക്തി കുടുംബത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഈശോ സ്പർശിക്കുന്ന സമയമാണ്, വിടുതൽ വെളിപ്പെടുന്ന സമയമാണ്. ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
എൻ്റെ പേര് ഷൈനി. ഞാൻ കരിങ്കുന്നത്ത് നിന്ന് വരുന്നു. എനിക്ക് രണ്ട് സാക്ഷ്യങ്ങളാണ് പറയാനുള്ളത്. എൻ്റെ മോളുടെ ഹസ്ബൻഡ് കാനഡയിലാണ്. മോൾക്ക് അവിടെ പോകുവാൻ പലവിധ തടസ്സങ്ങളായിരുന്നു. ഈ അവസരത്തിൽ നിയോഗവുമായി മോൾ ഏഴുമുട്ടം ധ്യാന കേന്ദ്രത്തിൽ വന്ന് ആന്തരിക സൗഖ്യദാനത്തിൽ പങ്കുചേരുകയും ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥന സഹായം ചോദിക്കുകയും ചെയ്തു. ഒമ്പത് മാസമാകുമ്പോൾ നീ കാനഡയ്ക്ക് പോകുമെന്ന് അച്ഛൻ ദൈവീയ സന്ദേശം നൽകി. അറുപത് ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഏഴ് മാസമായപ്പോൾ മോൾക്ക് പി ആറോട് കൂടി തന്നെ വിസ വന്നു. മോളിപ്പോൾ കാനഡയിൽ നല്ല ഒരു കോഴ്സിന് ചേർന്ന് പഠിക്കുന്നു. ഈശോയ്ക്ക് നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം ഈ സ് എൻ്റെ മോ മോന് വേണ്ടിയാണ്. അവനും കാനഡയിൽ ജോലി ചെയ്യുന്നു. അവൻ ചെയ്യുന്ന അതേ ഫീൽഡിൽ തന്നെ മറ്റൊരു ജോലി കൂടി നോക്കുന്നുണ്ടായിരുന്നു. ഈ നിയോഗവുമായി ഞാൻ ഏഴുമുട്ടം താബോർ കേന്ദ്രത്തിൽ വന്ന് ശനിയാഴ്ച റുവാദിയ ബൈബിൾ കൺവെൻഷനിൽ കൂടി താബോർ മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ബഹുമാനപ്പെട്ട അച്ഛനോട് പ്രാർത്ഥന സഹായം ചോദിക്കുകയും ചെയ്തു. നാൽപ്പത് ദിവസം ജപമാല ചെല്ലണം, അഞ്ച് മാസം എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. നാല് മാസമായപ്പോൾ അവനിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ രണ്ടിരട്ടി കൂടി ശമ്പളമുള്ള സാലറിയുള്ള ജോലി കൊടുത്ത് ഈശോ അവനെ അനുഗ്രഹിച്ചു. കൂടാതെ കഴിഞ്ഞ മാസം അവൻ അവിടുത്തെ സിറ്റിസൺ കൂടി ലഭിച്ചു. പരിശുദ്ധ മാതാവ് വഴി ഈശോ തന്ന വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദിയും സ്തുതി.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.